അയ്യോ എന്റെ പൊന്നെ, ഒന്ന് വേഗം വാ. കോമളത്തിന്റെ വീട്ടിൽ വെച്ചാ കമ്മിറ്റി, അത് മറക്കണ്ട. അല്ലടി സിന്ധു, നീ ഇവിടെ കിടന്ന് ബഹളം വെച്ചിട്ട് ഇവിടെങ്ങും ആരെയും കാണുന്നൊന്നും ഇല്ലല്ലോ. എല്ലാരും എവിടെ പോയി? അല്ലേ, ഇന്ന് ഇവിടെ വെച്ചാ കമ്മിറ്റി എന്ന് പറഞ്ഞിട്ട് കതവും പൂട്ടി കെട്ടിയിട്ട് ഇതുവരെ എവിടെ പോയിരിക്കുന്നു? ഇവിടെങ്ങും ആരെയും കാണുന്നൊന്നും ഇല്ലേ? എടി, ഇതത് വേറൊന്നും കൊണ്ടൊന്നും അല്ല. ഇന്ന് ഇവിടെ വെച്ച കമ്മിറ്റിന്ന് കോമളത്തിന് നന്നായിട്ടറിയാം. അവക്ക് ഇച്ചിരി തേയിലയും പഞ്ചസാരയും ചെലവാകുന്ന കേസാ. കോമള വലിയ ആള് മുങ്ങിയതാ. ഏത്? അതെ അതെ, വല്ലോരുടെ വീട്ടിലാണ് എന്താ ആക്രാന്തം. അധികം വരുന്നത് പൊതിഞ്ഞു എടുക്കും. ആരാ മോൾ? ആ, ശാന്തല ചേച്ചി വന്നല്ലേ. ആ, എന്താടി പിള്ളേരെ, അവളിവിടെ ഇല്ലയോ? അറിയില്ല ശാന്തള ചേച്ചി, വന്നിട്ട് കൊറേ നേരമായി. വാതിൽ തുറക്കുന്നില്ല. എത്ര നേരം കൊണ്ട് വിളിക്കുവെന്നറിയാം. എത്ര നേരം കൊണ്ട് കിടന്ന് ബെല്ലടിക്കുക. ആർക്കറിയാ എന്തുവാ ഏതാന്ന്. അല്ലേ, കുറച്ചു മുന്നേ ഫോണിൽ ആരാണ്ടോ കുറ്റം ഇരുന്ന് പറഞ്ഞോണ്ടിരിക്കുന്ന ഞാൻ കണ്ടതാണല്ലോ. അത് നല്ല കഥ. ഇതെന്തുവാ മാഞ്ഞു പോയോ? ആഹാ, ലൈല വരുന്നുണ്ടല്ലോ. ഒന്നൂടെ വിളി പിള്ളേരെ. ആഹാ, ആ, ഇന്ന് ഇത്രയും പേരെ ഉള്ളോ? മണി നാലര കഴിഞ്ഞല്ലോ. നിങ്ങളാ കസേര ഇങ്ങോട്ടിരി, നമ്മക്ക് ഇവിടോട്ടിരിക്കാം. ആ ബെല്ലേ കുത്തി പിടിച്ചിട്ടിരുന്നൊന്നും കാര്യമില്ല, കതവിനിട്ട് അങ്ങോട്ട് അടിക്ക്. ആ, അത് ചേച്ചി, ഇന്ന് ബാക്കി എല്ലാവർക്കും ഇന്ന് എന്തൊക്കെയോ ആവശ്യങ്ങള്. എല്ലാരും ഓരോരോ ആവശ്യങ്ങളുമായിട്ട് എങ്ങോട്ടൊക്കെ പോയേക്കുവാ. അതാരെയും കാണാത്തത്. എല്ലാരും അങ്ങോട്ട് ഇവിടോട്ടൊക്കെ കേറി അങ്ങോട്ട്. ചേച്ചി ഇവിടോട്ട്. ശ്ശോ, ഈ പണ്ടാരങ്ങളെ കൊണ്ട് തോറ്റ് ഈ നാശമൊക്കെ പൊക്കൂടായിരുന്നു. എന്റെ ദൈവമേ, ഇന്ന് എന്റെ കൊറേ ചായയും കടിയും ചെലവാകുമല്ലോ. ഈ എല്ലാ ആഴ്ചയിലും ഓരോരോ അംഗത്തിന്റെ വീട്ടിൽ വെച്ച് നടത്തുന്ന കമ്മിറ്റിയെ ഒഴിവാക്കിയിട്ട് എല്ലാ ആഴ്ചയിലും സ്ഥിരമായിട്ട് ഒരു കം ഒരംഗത്തിന്റെ വീട്ടിൽ വെച്ച് മാത്രം കമ്മിറ്റി നടത്താൻ പറയണം. അതാവുമ്പോ നല്ല രുചിയുള്ള ചായയും കടി ഇഷ്ടംപോലെ കഴിക്കുകയും ചെയ്യാം, പോരാത്തിന് പൊതിഞ്ഞു എടുക്കാം. ശോ, എന്റെ ബുദ്ധി അപാരം തന്നെ. ഇതെങ്ങനെയും പറഞ്ഞ് സമ്മതിപ്പിക്കും. ഓ, എന്റെ കഥ. അയ്യോ, നിങ്ങൾ വന്നായിരുന്നോ? ഞാനൊന്ന് ഉറങ്ങിപ്പോയായിരുന്നു. ഓ. ആ പിന്നെ ഒരു മിനിറ്റ് ഈ ഉമ്മറപ്പടി ഇരുന്ന് മൊബൈലിൽ തോണ്ടിക്കൊണ്ടിരുന്നവൾ ഉറങ്ങിപ്പോയി. ചേച്ചി എന്നെ കണ്ടായിരുന്നോ? ആ പണ്ടാരം തള്ള.
ആ മതി മതി, നീ പോയി ചായയും കടി എടുക്ക്. അല്ല, ഇനിയിപ്പൊ ചായയൊക്കെ വേണോ ചേച്ചി? അത് ഞാനിവിടെ ചേർത്ത് ആകെ അഞ്ചു പേരല്ലേ ഉള്ളു. അപ്പൊ നിങ്ങൾ തന്നെ വിചാരിക്കത്തില്ലേ, നിങ്ങളുടെയൊക്കെ വീട്ടിൽ വെച്ച് നടത്തുമ്പോ പത്തും പതിമൂന്നും പേർക്ക് ചായയും കടിയൊക്കെ തരുന്നു. കോമളത്തിന്റെ വീട്ടിൽ വെച്ച് നടത്തിയപ്പോ ആകെ അഞ്ചു പേർക്ക് കൊടുത്തു, കോമളത്തിന് അങ്ങ് ലാഭമായി. തന്നെയല്ല, അതൊക്കെ കേൾക്കുമ്പോ എനിക്കങ്ങ് സങ്കടം വരും. നിങ്ങൾക്ക് നഷ്ടവും എനിക്ക് ലാഭവും വരുന്നു. എനിക്ക് കിടന്ന് ഉറക്കം വരത്തില്ല ചേച്ചി, എന്ത് ചെയ്യാനാ? തന്നെയല്ല, ഞാൻ എന്റെ വീട്ടിൽ വന്നിട്ട് ഇത്രയും പേർക്ക് കൊടുത്തു, നിങ്ങൾക്കൊക്കെ നഷ്ടം വരുന്നെന്ന് പറയുമ്പോ നമ്മുടെ ഗ്രൂപ്പിന് തന്നെ ഒരു മോശമല്ലേ ചേച്ചി? അത് കേൾക്കുമ്പോ എനിക്ക് സഹിക്കില്ല. നമ്മുടെ ഗ്രൂപ്പിനെ കുറിച്ച് ആരും ഒന്നും പറയുന്നത് എനിക്ക് സഹിക്കില്ല. കാരണം എന്താന്നോ, ഞാനൊരു ലോല ഹൃദയമായി പോയി ചേച്ചി. അതുകൊണ്ടേ വേറൊരു കമ്മിറ്റിക്ക് നടത്തിയ പോരെ, ഇന്ന് വേണോ ചായയും കടിയും? അങ്ങനെ ഒരു പേര് ഗ്രൂപ്പിന് വന്നാൽ ഞങ്ങൾ അങ്ങ് സഹിക്കും. പക്ഷെ ഞങ്ങൾക്ക് അതിലീ സങ്കടമാ നിന്റെ സങ്കടം കാണാൻ വയ്യാന്നുള്ളത്, ഇല്ലേ പിള്ളേരെ? സങ്കടോ? എന്തിന്? ഞങ്ങൾക്ക് നീ കരുതി വെച്ചേക്കുന്ന ചായയും കടിയും ഞങ്ങള് കഴിക്കാതെ പോയാ നിനക്കുണ്ടാകുന്ന സങ്കടം ഉണ്ടല്ലോ, ആ സങ്കടമാ. ഏത്? നീ പോയി ചായ ഇട് മോളെ. മുടിഞ്ഞു പോത്തുകള് മുടിഞ്ഞു പോത്തുകൾ, എന്റെ കാശെല്ലാം കൂടെ ചായം കൂടി ചായം കൂടി പോണത്തില്ല. എന്തോ കാശ്. അയ്യോ, ഓ കുറച്ച് ഫ്രീ. നമ്മളോടാ അവിടെ കളി. എന്നാ കഴി, എടേ എടേ, ബോണ്ടായ. ആഹാ, ചായ വന്നല്ലോ, ബോണ്ടായി ഉണ്ടല്ലോ, സൂപ്പറാണല്ലോ. എന്തോ പറ്റി ചേച്ചി കാലിന്? എന്താ കാല് തടവുന്നത്? വയ്യേ? ഒന്നും പറയണ്ട എന്റെ മക്കളെ, കുറച്ചങ്ങോട്ട് നടന്നു കഴിയുമ്പോ കാലിനെല്ലാം അങ്ങ് വേദനയാ. എന്തോ ചെയ്യാ, നടക്കാതിരിക്കാൻ പറ്റുവോ? അനുഭവിച്ചല്ലേ ഒക്കൂ. ഒരു കാലുവേദനയാന്നറിയാവോ, നടക്കാനും വയ്യ, ഇരിക്കാനും വയ്യ, ഒന്നും വയ്യ. ഇവിടെ കൂടെ ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പൊ തന്നെ നമ്മുടെ ശകുന്തള ചേച്ചിയെ പോലെ രണ്ടു മൂന്ന് ആൾക്കാര് നമ്മുടെ ഗ്രൂപ്പിലുണ്ട്, കാലും കടയും വയ്യാത്തവരൊക്കെ. അപ്പൊ ഓരോ ആഴ്ചയിലും ഓരോരുത്തരുടെ വീട്ടിലോട്ട് ഇങ്ങനെ പോകുന്നത് നമ്മളെല്ലാരും പോയിക്കൊണ്ടിരിക്കുന്നതാണല്ലോ. അത് മാത്രമല്ല, ഈ ആഴ്ച തെക്കോട്ടാണ്, അടുത്ത ആഴ്ച പടിഞ്ഞാട്ട്, വടക്കോട്ട്, കിഴക്കോട്ട് നടന്ന് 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 നമുക്ക് ആവുന്നവർക്ക് പോലും ഊപ്പാട് വരുന്ന കാര്യം. അപ്പൊ ഈ വയ്യാത്തവരുടെ കാര്യം പറയാം.
അതിനെന്തോ വേണമെന്നാ കോമളം പറഞ്ഞു വരുന്നത്? അതെന്താണെന്ന് വെച്ചാ വേറൊന്നുമല്ല, നമ്മൾ ഈ ആഴ്ചയിലാഴ്ച എല്ലാ ഓരോ എല്ലാവരും ഓരോരുത്തരുടെ വീട്ടിലോട്ട് പോകുന്നത് ഒഴിവാക്കിക്കൊണ്ട് എല്ലാ ആഴ്ചയിലും സ്ഥിരമായിട്ട് ഒരാളുടെ വീട്ടിൽ വെച്ച് മാത്രം കമ്മിറ്റി അങ്ങ് നടത്താം. അതാകുമ്പോ ഈ വയ്യാത്തവർക്കും ഒരാശ്വാസമാകും, നമുക്കും ഒരു സന്തോഷം. ഏത് വേറൊന്നും കൊണ്ടല്ലേ, ഈ വയ്യാത്ത ആളുകളുടെ ബുദ്ധിമുട്ട് എനിക്ക് വരുന്ന ബുദ്ധിമുട്ട് പോലെ തോന്നിയത് കൊണ്ട് ഞാൻ പറഞ്ഞതാ, വേറൊന്നും തോന്നല്ലേ. ഓ, ചായയും കടിയിൽ നിന്ന് ഊരിയിട്ട് അധികം വരുന്നത് പൊതിഞ്ഞെടുത്തോട്ട് വരാനുള്ള സൈക്കോളജിക്കൽ മൂവ്മെന്റ് ഇപ്പൊ ശരിയാക്കി തരാടി, ഇപ്പൊ ശരിയാക്കി. ശരിയാ കോമളം പറഞ്ഞത്. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ളവരുടെ ബുദ്ധിമുട്ടുകളെല്ലാം മാറും. അത് മാത്രമല്ല, എന്നോട് ഡോക്ടർ പറഞ്ഞത് ഡെയിലി കുറച്ചു ദൂരം നടക്കണം, അല്ലെങ്കിൽ ആഴ്ചയിൽ. ഇതാകുമ്പം ആഴ്ചയിൽ ഒരു വട്ടം നടന്ന ഡെയിലി നടക്കുന്നതിന്റെ ഫലവും കിട്ടും. അതുകൊണ്ട് ഇനിയുള്ള എല്ലാ കമ്മിറ്റിയും കോമളത്തിന്റെ വീട്ടിൽ വെച്ച് തന്നെ കൂടാൻ തീരുമാനിച്ചു. ഇത്രയും നല്ലൊരു ബുദ്ധി നമുക്ക് പറഞ്ഞു തന്നതിന് എല്ലാരും കോമളത്തിനൊരു കയ്യടി കൊടുത്തേ. Super super super. ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടല്ലോ തമ്പുരാനെ.